വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ആൻസി.
സ്ഥലം എവിടെയാ?
കോട്ടയം. ജീമോൾ, കോട്ടയം.
കോട്ടയം.
ഷീബ, കോട്ടയം.
ഫാമിലിയാണോ അതേ വർക്ക് ചെയ്യുന്ന?
ഞങ്ങളെല്ലാരും ഫാമിലിയാ.
ഫാമിലി കറങ്ങാനായിട്ട് വന്നതല്ലേ?
ആ.
ഓക്കെ, ഈ പ്രോഗ്രാം ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിന്റെ പേര്. 10 കുസൃതി ചോദ്യം ചോദിക്കും, അറിയാവുന്ന ആൻസർ പറയുക. മനസ്സിലൊന്നും വയ്ക്കരുത്. മനസ്സിൽ എന്ത് തോന്നുന്നുവോ എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാം, നോ പ്രോബ്ലം. 20 മിനിറ്റിനുള്ളിൽ പറയാവുന്ന ആൻസറൊക്കെ പറഞ്ഞു തീർക്കുക.
അവിടെ തിരിഞ്ഞു നിന്നോ, നമുക്ക്
കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് വിജയി, അത്രേ ഉള്ളൂ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഫോട്ടോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു.
ആദ്യത്തെ ക്വസ്റ്റ്യൻ,
ചോദിക്കാറ് ഞാൻ ഇടയ്ക്ക് ചാടുവേ.
അകത്തിരിക്കുന്നവനെ പുറത്ത് കാട്ടുന്ന കണ്ണാടി എന്താണ്? നമുക്ക് എല്ലാവർക്കും ഉള്ളതാ, എനിക്കുണ്ട്. എന്നെ നോക്കിയാ ഇപ്പൊ കിട്ടും. കണ്ണല്ല, കണ്ണിരിക്കുന്ന സ്ഥല.
മൊബൈലായിരിക്കും.
മൊബൈലല്ല. എല്ലാവരും മൊബൈലാണ് പറഞ്ഞത്.
മുഖം.
മുഖം. യെസ്, മുഖം കറക്റ്റ് ആൻസർ ആണ്. ചുണ്ട്.
ഗസ്റ്റ് ഒന്നുമില്ല, കൂടെ തന്നെ ഉള്ള.
നമ്മള് പരിചയപ്പെട്ടില്ലായിരുന്നു. എന്താ പേര്?
സിജോ,
കോട്ടയം. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. അകത്തേക്ക് പോകുമ്പോൾ പച്ച, പുറത്തേക്ക് വരുമ്പോൾ ചുവപ്പ്, എന്താണ്?
മുറുക്ക.
മുറുകാൻ. യെസ്, കറക്റ്റ് ആണ്. എല്ലാം അറിയാം കേട്ടോ. നിങ്ങളെ ലുക്കും ഉണ്ട്.
ലുക്കില്ലെന്നേ ഉള്ളൂ.
ആരാ പറഞ്ഞ ലുക്കില്ല?
ഞാനാ പറഞ്ഞ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അകന്ന് നിന്ന് നോക്കി കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കുന്നത് ആര്?
കണ്ണ്.
ഒന്നും ഇങ്ങനെയൊക്കെ നോക്കിയാ കിട്ടും, നിങ്ങളെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് സാധനം. അകന്ന് നിന്ന് നോക്കി കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും, എന്താണ്?
ക്യാമറ ആയിരിക്കും.
യെസ്, ക്യാമറ. കറക്റ്റ് ആൻസർ ആണ്. ആ ചിരി ആൻസർ പറഞ്ഞിട്ടൊക്കെ ചിരിക്കുക. ഞാനാണോ ഇത് പറഞ്ഞതെന്ന് അറിയാൻ വയ്യ. അത്ഭുതം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അകത്ത് രോമമാണ്, പുറത്ത് ഇറച്ചി. അത് എന്റെ ഫേസ് നോക്കി അറിയാൻ പറ്റും.
കണ്ണ്.
കണ്ണല്ല. ഇനി ഓരോ ഫേസിന്റെ ഓരോ പാർട്ടുകൾ പറയാം, അപ്പൊ ഞാൻ ആൻസർ അതാണെന്ന് പറയും. അകത്ത് രോമം, പുറത്ത് ഇറച്ചി, എന്താണ്?
മൂക്ക്.
മൂക്ക്. മൂക്ക് ഇവിടെ നിന്നാണ് മൂ ആദ്യം കേട്ടത്. ഓക്കെ
അത് കുഴപ്പമില്ല, എല്ലാം ഒരു വകുപ്പാ.
ഓക്കെ, അപ്പോൾ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയി, മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അങ്ങോട്ടോടും ഇങ്ങോട്ടോടും നേരെ നിന്ന് സത്യം പറയുന്നതാര്?
കണ്ണ്.
പണ്ട് മുതലേ നമ്മൾ കടയിലൊക്കെ ഉള്ള സാധനം. അങ്ങോട്ടോടി ഇങ്ങോട്ടോടിയിട്ട് നേരെ നിന്ന് സത്യം പറയും, ആരാണ്? എന്താണ്?
അയ്യോ, ഇത് ത്ലാഷ്.
ത്ലാസല്ല, ത്രാസ്.
ആ, ത്രാസാണേലും എന്നേലും വട്ടെ.
ത്രാസ്. ഓക്കെ, എങ്കിലും കറക്റ്റ് ആൻസർ ആണ്. രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. അല്ല, ഇനിയിപ്പോ ഈ ചിരി ഇപ്പോഴും നിർത്തത്തില്ല, അതെല്ലാം ആൻസർ പറയുമ്പോഴുള്ളതാണ്. വീണ്ടും
അല്ലെ തന്നെ നമുക്ക് ചിരി.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന പത്തായം. കണ്ണ്. വായുണ്ട്, പക്ഷെ പറയണമായിരുന്നു. ഇവിടെ കണ്ണ് പറഞ്ഞു.
എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞാല്.
ഓ, എല്ലാം ഞാൻ പറഞ്ഞു.
എനിക്കൊരു ക്വസ്റ്റ്യൻ പറയാൻ പറ്റുമോ?
ആ, പറയാം മോനെ, പറഞ്ഞോ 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 പറഞ്ഞോ.
പറഞ്ഞോ.
ലോകത്തെ ഏറ്റവും വലിയ പക്ഷി പറക്കാത്ത.
ഒട്ടക പക്ഷിയാ?
അല്ല.
ഏറ്റവും വലിയ പക്ഷി. പക്ഷി ഏത് പക്ഷി? ഞാനും കൂടെ ഉണ്ടല്ലോ മത്സരത്തിന്, ചോദിച്ചോളൂ.
ഏ?
ബസ്സിലെ കിളി.
അത് കിളി എന്നല്ലേ ചോദിക്കത്തുള്ളൂ. ഏറ്റവും വലിയ കിളി.
ഏറ്റവും പറക്കാത്ത ഏതാ പക്ഷിയുണ്ട്? എന്നാ പറയത്തില്ലടാ ദൈവം.
ഒട്ടക പക്ഷി പറക്കുമോ അതിന്?
പറക്കാത്ത.
ആ, പറക്കാത്ത പക്ഷി അറിയത്തില്ല.
ഒട്ടകക്ഷിയല്ല.
ആൻസർ പറഞ്ഞു.
മോവ.
ഏ?
MOA, മോവ.
MOA മോആ.
ഇറങ്ങി വന്ന് വേപ്പ് കൊടുത്തേക്കാം. ഒരു 5 മിനിറ്റ്.
എന്തുവാടെ ഒട്ടക പക്ഷി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഒരു 5 മിനിറ്റ്. ആ, അതെ അതെ, ഇറങ്ങി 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 ഇറങ്ങി.
ആ, എനിക്കറിയാൻ വയ്യ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അടുക്കളയിലെ അമ്മായിയമ്മ ആരാണ്? അടുക്കളയിലെ അമ്മായിയമ്മ. നമ്മളെല്ലാം വേവിച്ച് വെക്കുമ്പോഴത്തേക്ക് അമ്മായിയമ്മ അവിടെ എന്ത് വെച്ചെന്ന് തിരക്കാനായിട്ട് വരും. അല്ല,
ചെരവ അല്ല, തവിയോ തവിയോ തവിയോ.
കുസൃതി ചോദ്യം, കുസൃതി ചോദ്യം. നമ്മൾ ഓട്ടിക്കും വന്നാ. ഈ സാധനം അടുക്കള കയറി നമ്മൾ ഓട്ടിക്കും.
പൂച്ചയോ?
പൂച്ച. Yes, correct answer. 4 ക്വസ്റ്റിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടിയില്ലാത്ത ഭരണി. അടിയില്ലാത്ത ഭരണി എന്താണ്?
ഭരണി.
വണ്ടി ഇപ്പോൾ വിളിക്കാം അങ്ങോട്ട്.
എന്താണ് അടിയില്ലാത്ത ഭരണി? അടിയിലൊന്നും ഇല്ലാത്ത ഭരണി നമ്മളെ വീട്ടിലുണ്ട്.
നാള് ഭരണിയാണോ?
അല്ല, ഇത് ഒരു വീട്ടിലൊക്കെ ഉള്ളതാണ്. നമ്മൾ വീടിന്റെ ഫ്രണ്ടിൽ ഈ ഒരു സാധനം എല്ലാവരുടെ വീട്ടിലും കാണും.
ഇതാണോ? കിണറാണോ?
ആ, യെസ്, കിണർ. Correct answer. അടുത്ത ക്വസ്റ്റ്യൻ എങ്കിൽ ലീഡ് ചെയ്തിരിക്കുന്നത് ചേട്ടനാണ്. ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെയൊന്നും വേണ്ട ഞാൻ.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അമ്മയെ ഉമ്മ വെച്ച മോൻ വെന്ത് മരിച്ചു. ആര്?
തീപ്പെട്ടിക്കുള്ളി.
തീപ്പെട്ടിക്കുള്ളി. Yes, okay, correct answer. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അമ്മയ്ക്ക് വാലില്ല, പക്ഷെ മക്കൾക്കെല്ലാം വാലുണ്ട്.
ഇതെന്നാ മൊത്തം എടുക്കുവാണോ?
എന്താണ്?
പാലുമാക്രിയാണോ? പാലുമാക്രിയാണോ?
വാൽമാക്രി. യെസ്, തവള.
ആ, അതെ.
കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ 4 ക്വസ്റ്റിന്റെ ആൻസർ അവിടെയും പറഞ്ഞു, 4 ക്വസ്റ്റിന്റെ ആൻസർ ഇവിടെയും പറഞ്ഞു. രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പോരാട്ടം. അപ്പൊ രണ്ടുപേർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരൊറ്റ ക്വസ്റ്റിനും കൂടി ഞാൻ ചോദിക്കും. ആരാണോ ആൻസർ പറയുന്നത് അവരാണ് വിജയി. ഓക്കെ, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. അരയുണ്ട് കാലുണ്ട്, പക്ഷെ കാലിൽ പാദമില്ല. അരയുണ്ട് കാലുണ്ട്, കാലിൽ പാദമില്ല. വേറെ ആരും പറയരുത്, രണ്ടുപേർക്ക് മാത്രമുള്ള ചാൻസ് ആണ്.
മഴയുണ്ടോ?
അരയുണ്ട് കാലുണ്ട്, കാലിൽ പാദമില്ല. സാധാരണ ബോയ്സ് എല്ലാ പേരും, ആണുങ്ങളെല്ലാവരും ഉപയോഗിക്കുന്ന സാധനം ഇപ്പൊ പെൺകുട്ടികൾ ഉപയോഗിക്കാറുണ്ട്. നാട്ടുപ്രദേശത്ത് ഈ ഒരു സാധനം ഉപയോഗിക്കുന്ന പെൺകുട്ടികളെ അഹങ്കാരികൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ജീൻസ് അല്ലെങ്കിൽ പാന്റ്. Okay, correct answer. എന്തായിരുന്നു പേര്? പേരെന്തായിരുന്നു?
ജീമോള്.
ജി മോള്. ആ പണിക്കൂ, എന്നെ കൂടെ പിടിച്ച് തള്ളി ഇടരുത്. ഓക്കെ, ഇവിടെ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി നമ്മുടെ ജിമോൾ ആന്റിയാണ്. ആന്റിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയ സ്നേഹോപകാരം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് മാത്രമല്ല ബാലരാമപുരം കൈത്തറിയുടെയും കൂടെ ഒരു സ്പോൺസർ സമ്മാനമാണിത്. നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഡിസ്ട്രിക്ട് ലെവൽ പ്രസിഡന്റുമായ ഹർഷകുമാർ അവരെ ക്ഷണിച്ചോളൂ.
എന്നാ ചേച്ചി?
ബെഡ്ഷീറ്റാ.
എൻജോയ് ചെയ്തു.
പോലും കണ്ടില്ല.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Bye bye.
ഞങ്ങൾ പോവാ, ഞങ്ങൾ കോട്ടയത്തു നിന്ന് വന്നാ.